സമീപകാലത്തെ ഏറ്റവും വലിയ വിപണി തകർച്ചയ്ക്കാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. പ്രധാന സൂചികകളെല്ലാം ഒന്നര ശതമാനത്തിലധികം താഴോട്ട് പോയി. ബാങ്ക് നിഫ്റ്റിയും മറ്റും രണ്ട് ശതമാനത്തിലേറെയാണ് ഇടിഞ്ഞത്. മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളുടെ ഇടിവാണെങ്കിൽ മൂന്ന് ശതമാനത്തിൻ്റെ പശ്ചാ പരിസരത്തിലാണ്. ഇന്ത്യൻ ഓഹരി വിപണിയുടെ വിപണി മൂല്യം ഏതാണ്ട് എട്ട് ലക്ഷം കോടി രൂപ കൊണ്ടാണ് ഇന്നത്തെ ദിവസം കൊണ്ട് താഴോട്ട് പോയത്. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയാനുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിൽ വലിയ തോതിൽ വിൽപ്പനക്കാരായതാണ്. കഴിഞ്ഞ ആഴ്ച വരെ, ഈ ജനുവരിയിൽ കഴിഞ്ഞ ശനിയാഴ്ച വരെ പതിമൂവായിരം കോടി രൂപയുടെ ഓഹരികൾ തിരിച്ചു വിറ്റിരുന്നു. ഇന്ന് വീണ്ടും പതിനായിരത്തിൽ പരം കോടി രൂപയുടെ ഓഹരികൾ അവർ വിറ്റു. അത്രയും പണം അവർ വിപണിയിൽ നിന്ന് പിൻവലിക്കുകയാണ്. ഇരുപത്തി മൂവായിരം കോടി രൂപയുടെ പിൻവലിക്കലാണ് അവർ ഇതുവരെ ഈ മാസം നടത്തിയിട്ടുള്ളത്. ഇനിയുള്ള ഏതാനും ദിവസങ്ങളിലും അത് തുടരും എന്നാണ് സൂചന. ഇതിന് കാരണമായിട്ടുള്ള ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ എഫ് ഐ ഐകൾ അവരുടെ കൈവശം വരുന്ന ഓഹരികൾ ആർക്ക് ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് പറയണമെന്ന് സെബി വ്യവസ്ഥ കൊണ്ടുവന്നു. ആ വ്യവസ്ഥ ഫെബ്രുവരി ഒന്നിന് നടപ്പാക്കും. അപ്പോൾ തങ്ങളുടെ കയ്യിൽ പണം ഏൽപ്പിച്ച ആ പണം ആരുടേതാണ് എന്ന് വ്യക്തമാക്കണമെന്നുള്ള ഡിമാൻഡ് അത് എഫ് ഐ ഐകൾക്കത്ര താല്പര്യമുള്ള കാര്യമല്ല. അതിന് സാവകാശം വേണം, അല്ലെങ്കിൽ അത് കുറേ കാലം കൂടി കഴിഞ്ഞിട്ട് നടപ്പാക്കണമെന്നെല്ലാം പറഞ്ഞ് അവർ നിവേദനമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുവരെയുള്ള സൂചന ആ നിവേദനത്തിന് അനുകൂലമായ നടപടികളൊന്നും ഉണ്ടാവില്ല എന്നാണ്. അതായത് ഫെബ്രുവരി ഒന്ന് മുതൽ വിദേശ നിക്ഷേപകർ വാങ്ങുന്ന ഓഹരികൾ അതിൻ്റെ യഥാർത്ഥ ഉടമകൾ ആരാണ് അത് ഇതിനു വേണ്ടി പൈസ മുടക്കിയിരിക്കുന്നത് എന്ന് സെബിയെ അറിയിക്കണം. സെബിയല്ല, എക്സ്ചേഞ്ചുകളെയും മറ്റും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒത്തിരിയേറെ നിക്ഷേപകർ പിന്മാറും. കാരണം തങ്ങൾ ആരാണ്, ആരുടെ പണം തങ്ങൾ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തറിയാൻ ആഗ്രഹമില്ലാത്തതായ ഒത്തിരിയേറെ നിക്ഷേപകരുണ്ട്. ആ നിക്ഷേപകരുടെ പണത്തിൻ്റെ പണം ഇങ്ങോട്ട് വരില്ല. അതിനു വേണ്ടിയിട്ട് അവർ പണം ഇപ്പോഴേ തന്നെ വിറ്റ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു. അതാണ് വിപണിയിലെ വലിയ ക്ഷീണവശം. രണ്ടാമത്തെ ഒരു വശം, ചില്ലറ വ്യാപാരി, ചില്ലറ നിക്ഷേപകർ, ചെറുകിട നിക്ഷേപകരായിട്ടുള്ള വ്യക്തികൾ, അവർ ഈ ഉയർന്ന വില നിലവാരത്തിൽ വലിയ തോതിൽ വിറ്റ് മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇത് നല്ല ലാഭകരമായ വിലയിലാണ് ഒട്ടുമിക്ക ഓഹരികളും നിൽക്കുന്നത്. അപ്പോൾ ആ ഓഹരികൾ ഇപ്പോൾ വിറ്റ് മാറിയാൽ നല്ല ലാഭത്തിന് മാറിയെന്ന് സമാധാനിക്കാം. പിന്നീട് എപ്പോഴെങ്കിലും ഇതിനേക്കാൾ താഴെ വന്നു കഴിഞ്ഞാൽ അത് വാങ്ങി വീണ്ടും ലാഭം എടുക്കുകയും ആകാം. അങ്ങനെ ഒരു ചിന്തയോടുകൂടി റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് വലിയ തോതിൽ വിൽപ്പനക്കാരായി. അപ്പോൾ ഈ രണ്ട് വിൽപ്പനക്കാർ, ഒന്ന് വിദേശ നിക്ഷേപകർ തങ്ങളുടെ കയ്യിൽ പണം ഏൽപ്പിച്ചത് ആരാണ് എന്നറിയിക്കാൻ മടിയുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് വിറ്റ് വേറെ ഇത്രയും നിബന്ധനകളൊന്നും ഇല്ലാത്ത രാജ്യങ്ങളിലേക്ക് നിക്ഷേപം മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്നു, അവർ വിറ്റൊഴിയുന്നു. അതുപോലെ ഉയർന്ന വിലയിൽ ലാഭമെടുക്കാൻ വേണ്ടിയിട്ട് വിൽക്കാൻ സാധാരണ ഇടത്ത ചെറുകിട നിക്ഷേപകർ തയ്യാറാവുന്നു. അപ്പോൾ അവരുടെ വിൽപ്പനയും വരുന്നു. ഈ രണ്ട് വിൽപ്പനകളും ചേർന്ന് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് വിപണി അങ്ങ് ഇടിഞ്ഞു. അല്ലാതെ ഏതെങ്കിലും ഒരു കമ്പനിയുടെയോ രണ്ട് കമ്പനിയുടെയോ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു വ്യവസായ മേഖലയുടെ ക്ഷീണം കൊണ്ടോ ഉള്ള തകർച്ചയല്ല ഇന്ന് കണ്ടത്. ചില കമ്പനികൾ ഇന്ന് വളരെ നല്ല നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്, ചിലത് വളരെ വലിയ തകർച്ചയെ നേരിട്ടിട്ടുണ്ട്. അത് ഓരോ കമ്പനിയുടെയും ഒറ്റപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്ന് മാത്രം. ഈ ഏറ്റവും പ്രധാന വിഷയം ഇങ്ങനെ വിറ്റൊഴിയുന്നതിൻ്റെ സാഹചര്യങ്ങളാണ്. അത് വിദേശികൾ വിൽക്കുന്നു, സ്വദേശികളായ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും വിൽക്കുന്നു. അതാണ് വലിയ പ്രശ്നം. ഇന്ത്യയിലെ ഉല്ലാസ മാധ്യമ രംഗത്തെ വലിയ സംഭവവികാസമായിരുന്നു സി ടി വിയും സി ഗ്രൂപ്പും സോണി പിക്ചേഴ്സും തമ്മിലുള്ള ലയന നീക്കം. രണ്ട് വർഷമായിട്ട് നടന്നു വരുന്ന ആലോചനകളായിരുന്നു. ജപ്പാനിലെ സോണി കോർപ്പറേഷൻ ഇന്ത്യയിലെ സി ഗ്രൂപ്പിനെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണ് വിഭാവന ചെയ്യപ്പെട്ടിരുന്നത്. പക്ഷേ അവസാന ഘട്ടത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ സോണി കോർപ്പറേഷൻ അതിൽ നിന്നും പിന്മാറി. സോണി പിന്മാറുന്നതിനുള്ള പ്രധാന കാരണം സിയുടെ തുടക്കക്കാരനും പ്രൊമോട്ടറുമൊക്കെയായ ഇപ്പോഴതിൻ്റെ സി ഇ ഒ ആയിട്ട് വ്യാപരിക്കുന്ന പുനീത് ഗോയങ്കയെ സംയുക്ത കമ്പനിയുടെ സി ഇ ഒ ആയി വയ്ക്കണം എന്നുള്ള നിബന്ധനയിലാണ്. ആ നിബന്ധന സി സോണിക്ക് സ്വീകാര്യമായിരുന്നില്ല. ഒത്തിരിയേറെ സാമ്പത്തിക കുറ്റങ്ങളുടെ വരെ കേസിൽപ്പെട്ട് കിടക്കുന്ന ആരോപണങ്ങളുമൊക്കെ ഉയർന്നു നിൽക്കുന്ന പുനീത് ഗോയങ്കയെ തങ്ങളുടെ സാരഥിയായിട്ട് വെച്ചുകൊണ്ട് പോകാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇതിൽ നിന്ന് പിന്മാറിയത്. ആ പിന്മാറ്റത്തെ സംബന്ധിച്ച് പിന്മാറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ട് കൂട്ടരും പരസ്പരം കേസ് കൊടുക്കുന്നുണ്ട്. സിയും കൊടുക്കുന്നുണ്ട്, സോണിയും കൊടുക്കുന്നുണ്ട്, തങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഇനി കേൾക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ സി ഗ്രൂപ്പിൻ്റെ കാര്യത്തിലും സോണിയുടെ കാര്യത്തിലും താല്പര്യമെടുത്തുകൊണ്ട് അദാനി ഗ്രൂപ്പ് രംഗത്തുണ്ട് എന്നാണ്. അപ്പോൾ അദാനി ഗ്രൂപ്പ് ഇതിലേതെങ്കിലും ഒന്നിനെയോ ചിലപ്പോൾ രണ്ടിനെയുമോ വാങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ വയ്യ. അല്ലെങ്കിൽ അദാനിയും സോണിയുമായിട്ടൊരു സഖ്യമുണ്ടാക്കുകയും ആ ഗ്രൂപ്പ് സിയെ ഏറ്റെടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യവും തള്ളിക്കളയാനാവില്ല. ഇതിനിടെ സിയുടെ പ്രൊമോട്ടർമാരെ ബോർഡിൽ നിന്നും മറ്റും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിൻ്റെ അകത്ത് ഭൂരിപക്ഷം ഓഹരികൾ കൈയാളുന്ന ധനകാര്യ സ്ഥാപനങ്ങളും വലിയ ഫണ്ടുകളും കൂടി ഒരു നീക്കം നടത്തുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാലും വീണ്ടും കമ്പനിയുടെ സാരഥികളാകുന്നവർ ഈ സഖ്യനീക്കം പുനരാരംഭിച്ചേക്കാനും സാധ്യതയുണ്ട്. ഏതായിരുന്നാലും ഇന്ന് സിയുടെ വില മുപ്പത്തിനാല് ശതമാനം വരെ ഇടിഞ്ഞ് നൂറ്റമ്പത്തി രണ്ട് രൂപയുടെ പശ്ചാത്തല പരിസരത്തെത്തി. പിന്നീട് നേരിയ കയറ്റത്തോടു കൂടി ആണ് അവസാനിച്ചത്. നഷ്ടം ഏതാണ്ട് മുപ്പത്തിരണ്ട് ശതമാനമാണ്. സിയുമായിട്ട് ചെറിയ ബന്ധങ്ങളുള്ള ഡിഷ് ടി വിയുടെയും സി മീഡിയയുടെയും ഓഹരികളും ഇന്ന് വളരെ താഴോട്ട് പോയി. ടി വി എയ്റ്റീൻ അടക്കം മറ്റ് മീഡിയ കമ്പനികളുടെ ഓഹരികൾക്കും ക്ഷീണമാണിന്ന് നേരിട്ടത്. മൊത്തത്തിൽ മീഡിയ കമ്പനികളുടെ ഷെയർ അല്ല സൂചിക ഏതാണ്ട് എട്ട് ശതമാനം വരെ ഇടിഞ്ഞു. വിപണിയിൽ ഇന്ന് റെയിൽവേ ഓഹരികളും മറ്റ് പൊതുമേഖലാ ഓഹരികളും വലിയ തകർച്ചയിലേക്ക് നീങ്ങി. കുറേ ആഴ്ചകളായിട്ട് അല്ലെങ്കിൽ കുറേ മാസങ്ങളായിട്ട് തന്നെ റെയിൽവേ ഓഹരികളും മറ്റ് പൊതുമേഖലാ ഓഹരികളും വിപണിയുടെ ഒരു ഡാർലിംഗ് അല്ലെങ്കിൽ ഓമന വിഷയങ്ങളായിരുന്നു. സ്ഥിരമായിട്ടതിൻ്റെ വില ഇങ്ങനെ വിലകളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. റെയിൽവേയുടെ ഓഹരികളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇരട്ടയക്കത്തിലാണ് കയറി കൊണ്ടിരുന്നത്. റെയിൽവേ വികസനത്തിന് ഒത്തിരിയേറെ പണം അനുവദിക്കുകയും അതനുസരിച്ചുള്ള ധാരാളം കോൺട്രാക്റ്റുകൾ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട കമ്പനികൾക്ക് ലഭിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇർക്കോൺ മുതൽ RailTel, I R C T C, I R F C തുടങ്ങിയിട്ടുള്ള നിര ഏതാനും റെയിൽവേ ഓഹരികൾ വലിയ നേട്ടമുണ്ടാക്കിയത്. പലതും ഇരുന്നൂറും മുന്നൂറും ശതമാനം വരെയൊക്കെ ഉയരുകയുണ്ടായി കഴിഞ്ഞ ഒരു വർഷം കൊണ്ട്. ഇന്ന് ആ ഓഹരികളിൽ മിക്കതിനും നല്ല ഇടിവുണ്ടായി. ഇർക്കോണിൻ്റെ ഓഹരി പതിമൂന്നര ശതമാനം ഇടിഞ്ഞു, റെയിൽടെൽ പന്ത്രണ്ടര ശതമാനം വരെ ഇടിഞ്ഞു, I R C T C എട്ടര ശതമാനവും I R F C ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനമൊക്കെ ഇടിഞ്ഞു. അതുപോലെ തന്നെ മറ്റു പൊതുമേഖലാ കമ്പനികൾ Bharat heavy electricals, Bharat electronics, R E C, GAIL, Cochin shipyard, Hindustan aeronautics തുടങ്ങിയിട്ടുള്ള കമ്പനികളും കാര്യമായ താഴ്ചയിലാണ് വന്നിരിക്കുന്നത്. ചിലത് എട്ട് ശതമാനം വരെയൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. പൊതുമേഖലാ എണ്ണ കമ്പനികളും ഇന്ന് വലിയ ക്ഷീണത്തിലായി. I O C ആറര ശതമാനം താഴ്ന്നപ്പോൾ ബി പി സി എൽ അഞ്ചും എച്ച് പി സി എൽ ആറും ശതമാനമാണ് ഇടിഞ്ഞത്. ഒ എൻ ജി സി അഞ്ച് ശതമാനം താഴ്ന്നു. കമ്പനിയുടെ ലാഭമാർജിനുകൾ കുത്തനെ ഇടിഞ്ഞ പശ്ചാത്തലത്തിൽ ചെന്നൈ പെട്രോ കെമിക്കൽസിൻ്റെ ഓഹരികൾ ഇന്ന് പത്ത് ശതമാനം കൊണ്ട് ഇടിഞ്ഞു. റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ ഇന്ന് വലിയ ക്ഷീണത്തിലായിരുന്നു. റിയൽ എസ്റ്റേറ്റിൻ്റെ സൂചിക തന്നെ അഞ്ച് ശതമാനത്തോളം താഴോട്ട് പോയി. പ്രതീക്ഷിച്ചത്ര പ്രീ സെയിൽസ് നടക്കാത്തതിനെ തുടർന്ന് ഓബറോയിയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഓഹരി, ഓബറോയ് റിയൽറ്റിയുടെ ഓഹരി ഒമ്പത് ശതമാനം ഇടിഞ്ഞ്. പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സ് പതിനഞ്ച് ശതമാനവും ഗോദ്രേജ് പ്രോപ്പർട്ടീസ് മൂന്ന് ശതമാനവും R K E C projects ഏഴ് ശതമാനവും പുറവങ്കര ആറ് ശതമാനവും ഡി എൽ എഫ് അഞ്ച് ശതമാനവും മാക്രോടെക് ആറ് ശതമാനവും ഒക്കെ ഇടിഞ്ഞാണ് ഇന്ന് നിൽക്കുന്നത്.
ബാങ്ക് ഓഹരികൾ ഇന്ന് വളരെ വലിയ വീഴ്ചയിലെത്തിയ ഒരവസരത്തിൽ രാവിലെ നാല് നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ്റി എൺപത് വരെ ഉയർന്നതാണ് ബാങ്ക് നിഫ്റ്റി. അവിടെ നിന്ന് ആയിരത്തി എഴുന്നൂറോളം പോയിൻറ്റ് താഴ്ന്നാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. രാവിലെ വിപണി നല്ല ഉത്സാഹത്തിൽ തുടങ്ങിയതായിരുന്നു. അയോധ്യയിലെ ക്ഷേത്ര പ്രതിഷ്ഠയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റേതായ ഒരു ആവേശം ഇന്ന് വിപണിയിൽ രാവിലെ ഉണ്ടായിരുന്നു. ഏതാണ്ട് ദശ മുക്കാൽ ശതമാനത്തോളം നേട്ടത്തിലാണ് രാവിലെ വിപണി ആരംഭിച്ചത്. പക്ഷേ ഒരു മണിക്കൂർ കഴി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും വിപണി താഴോട്ട് നീങ്ങി. ഒടുവിൽ ഒന്നര രണ്ട് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിൽ വിപണി ഇന്ന് ക്ലോസ് ചെയ്യുകയും ചെയ്തു. സെൻസിറ്റീവ് ഇൻഡെക്സ് എന്ന സെൻസെക്സിന് ആയിരത്തി അമ്പത്തി മൂന്ന് പോയിൻ്റാണ് നഷ്ടം വന്നത്. ഒരവസരത്തിൽ അത് അത് രാവിലെ എത്തിയിരുന്ന ഉയരത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടെ നിന്ന് ആയിരത്തി എണ്ണൂറ് പോയിൻ്റ് വരെ താണിട്ടുണ്ട്. അതേസമയം നിഫ്റ്റി രാവിലെ എത്തിയ ഇരുപത്തൊന്ന് എഴുന്നൂറ്റി ഇരുപത്തോരായിരത്തി എഴുന്നൂറ്റമ്പത് പോയിൻറ്റിൽ നിന്ന് അഞ്ഞൂറ്റി അറുപതോളം പോയിൻറ്റ് താഴ്ന്നാണ് അവസാനിച്ചത്. താഴെ താഴെ വരെ എത്തി ക്ലോസ് ചെയ്യുമ്പോൾ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് നഷ്ടത്തിലാണ് നിഫ്റ്റി നിൽക്കുന്നത്. മിഡ് ക്യാപ്പ് സൂചിക മൂന്നേകാൽ ശതമാനം വരെ ഇടിഞ്ഞു. സ്മോൾ ക്യാപ്പ് മൂന്ന് ശതമാനത്തിനടുത്തും ഇടിഞ്ഞു. വിപണിയെ സംബന്ധിച്ചിടത്തോളം വിപണി താമ താമസിയാതെ തിരിച്ചു കയറുക എന്നുള്ളതാണ് സ്വാഭാവികം. അതിന് വിദേശ നിക്ഷേപകരുടെ സോഴ്സ് അറിയിക്കണം എന്നുള്ള വ്യവസ്ഥയിൽ സർക്കാർ എന്തെങ്കിലും അയവ് വരുത്തി കൊടുക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. സാധാരണ റീറ്റെയിൽ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പല നല്ല ഓഹരികളും വളരെ മിതമായ വിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ദിവസങ്ങളിൽ. പ്രത്യേകിച്ചും പൊതുമേഖലാ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓഹരികളെല്ലാം തന്നെ നല്ല എന്നാ മോഹിപ്പിക്കുന്ന വില നിലവാരത്തിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ വിപണികൾ ഇന്നലെയും ഇന്നും ചെറിയ നേട്ടത്തിലാണ്. ഇന്ന് ഏഷ്യൻ വിപണികളും രാവിലെ നേട്ടത്തിലായിരുന്നു. പിന്നീട് ജപ്പാനിൽ പലിശ നിരക്കിൽ മാറ്റമൊന്നും വരുത്താത്ത സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ജാപ്പനീസ് വിപണി അല്പം താഴോട്ട് പോയി. ഇന്ന് യു എസ് വിപണിയിൽ എന്തായിരിക്കും നീക്കം എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യൻ വിപണിയുടെ ഗതിയെ നിയന്ത്രിക്കുന്നതിലും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നതാണ്. അത്തരം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നാളെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം.